നമസ്കാരം, MEDIA60 NEWS ടൈമിലേക്ക് സ്വാഗതം. കോട്ടപ്പടി പഞ്ചായത്തിലെ കുടിവെള്ളക്ഷാമത്തിന് ശാശ്വത പരിഹാരമാകുന്നു. ഇനി മുതൽ എല്ലാ വീടുകളിലും ടാപ്പ് വഴി ശുദ്ധജലമെത്തും. ഇതിനായി വിഭാവനം ചെയ്ത ജലജീവൻ പദ്ധതി ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. 8.54 കോടി രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
ജലജീവൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കോട്ടപ്പടി പഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന സമഗ്ര കുടിവെള്ള പദ്ധതിയുടെ നിർമ്മാണ ജോലികൾ പൂർത്തിയായി. പദ്ധതിയിലൂടെ എല്ലാ ഗ്രാമീണ ഭവനങ്ങളിലും ടാപ്പ് വഴി കുടിവെള്ളം എത്തിക്കുന്ന പദ്ധതിയാണിത്. പദ്ധതിയുടെ ഉദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു.
ഇപ്പൊ 400 കോടിയോളം ജനം വിവിധ രാജ്യങ്ങളിലായി കുടിവെള്ളത്തിന്റെ വിഷമം അനുഭവപ്പെടുന്ന സ്ഥിതി നമുക്ക് ലഘൂകരിച്ച് കാണാൻ കഴിയില്ല. അതുകൊണ്ടാണ് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ സംയോജിത പദ്ധതിയായ ജലജീവൻ മിഷൻ പദ്ധതിയിലൂടെ നല്ല നിലയിൽ ഈ പരിപാടി പൂർത്തീകരിക്കാൻ ഗവൺമെന്റ് ആത്മാർത്ഥമായി ശ്രദ്ധിച്ചത്.
ആന്റണി ജോൺ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ലോക്സഭാംഗം ഡീൻ കുര്യാക്കോസ് മുഖ്യാതിഥിയായിരുന്നു. കേരള Water Authority technical member S Sethukumar report അവതരിപ്പിച്ചു. കോട്ടപ്പടി പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി, വാട്ടർ അതോറിറ്റി ബോർഡ് അംഗം ഉഷാലയം ശിവരാജ്, ബ്ലോക്ക് അംഗങ്ങളായ അനു വിജയനാഥ്, ആശ ജെയിംസ്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മെറ്റിൻ മാത്യു, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ ജിജി സജീവ്, സാറാമ്മ ജോൺ, സണ്ണി വർഗീസ്, പഞ്ചായത്ത് മെമ്പർ റഷീദ സലീം, യുവജനക്ഷേമ board vice chairman S Satheesh, CPM area secretary K A Joy തുടങ്ങിയവർ പങ്കെടുത്തു. 8.54 കോടി രൂപ ചെലവഴിച്ച് നടപ്പാക്കുന്ന പദ്ധതിയിലൂടെ രൂക്ഷമായ ജലക്ഷാമം നേരിടുന്ന വാവേലി, ചേലക്കാപ്പള്ളി, പുല്ലുവഴിച്ചാൽ തുടങ്ങിയ പ്രദേശങ്ങളിൽ കുടിവെള്ളമെത്തും. ഇതിനായി പുല്ലുവഴിച്ചാലിൽ 50,000 ലിറ്റർ ജലം ഉൾക്കൊള്ളുന്ന സംഭരണിയും 30,000 ലിറ്റർ ശേഷിയുള്ള ഭൂഗർഭ സംഭരണിയും സ്ഥാപിച്ചിട്ടുണ്ട്. കോട്ടപ്പടിയിൽ 1 ലക്ഷം ലിറ്റർ ശേഷിയുള്ള ജലസംഭരണിയും പ്ലാമുടിയിൽ 50,000 ലിറ്റർ ശേഷിയുള്ള ഭൂഗർഭ സംഭരണിയും പമ്പ് ഹൌസും ഉണ്ട്. ജലജീവൻ പദ്ധതി വഴി 1430 കണക്ഷനുകൾ നൽകിയതായി ബന്ധപ്പെട്ട അധികൃതർ അറിയിച്ചു.
ഇപ്പൊ ഏതാണ്ട് നമ്മളൊരു 12.25 കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഈ ഒരു പ്രവർത്തനം ഇപ്പോൾ വളരെ ഭംഗിയായി പൂർത്തീകരിച്ചിട്ടുള്ളത്. അത് പ്രത്യേകം എടുത്തു പറയേണ്ടത്, ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നു, ഞാനിപ്പോൾ ഓർക്കുന്നു, 2022 നവംബറിലാണ് ബഹുമാനപ്പെട്ട മന്ത്രി തന്നെയാണ് ഇതിന്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചത്. ഏതാണ്ട് ഒരു വർഷം കഴിഞ്ഞ് 2-3 മാസക്കാലം ആകുമ്പോഴേക്കും വളരെ ഭംഗിയായി തന്നെ നമുക്കിതിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് നമ്മൾ പ്രത്യേകം കാണേണ്ടതാണ്.
News desk, MEDIA60, Kothamangalam.